V A സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ മഹാവിഷ്ണുവിന്റെ പത്തു പ്രധാന അവതാരങ്ങളെ ഉൾക്കൊള്ളുന്ന ദശാവതാരങ്ങളിൽ ഏറ്റവും പവിത്രവും മഹത്തരവുമായ രണ്ടാമത്തെ അവതാരമായാണ് വരാഹാവതാരം പുരാണങ്ങളിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. സർവചരാചരങ്ങളും വസിക്കുന്ന ഈ പ്രപഞ്ചത്തെയും സകല ജീവജാലങ്ങൾക്കും ആധാരമായ ഭൂമിദേവിയെയും അസുരശക്തികളുടെ അക്രമങ്ങളിൽ നിന്നും നാശത്തിൽ നിന്നും വീണ്ടെടുത്ത് സംരക്ഷിക്കുന്നതിനായി ഭഗവാൻ സ്വീകരിച്ച സവിശേഷമായ രൂപമാണിത്. മനുഷ്യശരീരവും വരാഹത്തിന്റെ അഥവാ പന്നിയുടെ മുഖവുമുള്ള അതീവ വലിപ്പമേറിയ ഒരു രൂപത്തിലാണ് ഭഗവാൻ ഈ സന്ദർഭത്തിൽ അവതാരമെടുത്തത്. പ്രപഞ്ചത്തിന്റെ കാലഗണനയിൽ ഏറ്റവും സത്യസന്ധവും പുണ്യവത്തുമായ കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതയുഗത്തിലാണ് അതിപ്രധാനമായ ഈ സംഭവങ്ങൾ നടന്നതെന്ന് ഹൈന്ദവ പുരാണഗ്രന്ഥങ്ങൾ വ്യക്തമാക്കുന്നു. പുരാണപ്രസിദ്ധനായ അസുരചക്രവർത്തി ഹിരണ്യകശിപുവിന്റെ സഹോദരനായിരുന്നു അതിശക്തനായ ഹിരണ്യാക്ഷൻ. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ കഠിനമായ തപസ്സിലൂടെ പ്രസാദിപ്പിച്ച ഹിരണ്യാക്ഷൻ തനിക്ക് യാതൊരു വിധത്തിലുള്ള മരണവും സംഭവിക്കരുതെന്ന ലക്ഷ്യത്തോടെ അജയ്യമായ പല വരങ്ങളും നേടിയെടുത്തു. ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച ഈ അസാധാരണമായ വരങ്ങളുടെ കരുത്തിൽ ഹിരണ്യാക്ഷൻ ലോകമെമ്പാടും ഭീതി പടർത്തുന്ന അതീവ പരാക്രമിയായ ഒരു ശക്തിയായി പരിണമിച്ചു. തന്റെ അമിതമായ ശാരീരിക ബലത്തിലും ലഭിച്ച വരങ്ങളിലും അഹങ്കരിച്ച ഹിരണ്യാക്ഷൻ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അധിപനാകാൻ കൊതിച്ചു. ആ അഹങ്കാരം മൂത്തതോടെ സ്വർഗലോകവും ഭൂമിയും തന്റെ ആധിപത്യത്തിന് കീഴിലാക്കി അടക്കി വാഴണമെന്ന അതിയായ ആഗ്രഹം അവനിലുദിച്ചു. ഈ അഹങ്കാരത്തിന്റെയും അധികാരമോഹത്തിന്റെയും ഫലമായി അവൻ ഭൂമിദേവിയെ ക്രൂരമായി തട്ടിക്കൊണ്ടുപോയി. ആർക്കും കണ്ടെത്താൻ കഴിയാത്ത വിധം പാതാളത്തിലെ അഗാധവും ഇരുളടഞ്ഞതുമായ സമുദ്രത്തിന്റെ ആഴങ്ങളിലാണ് അവൻ ഭൂമിയെ ഒളിപ്പിച്ചത്. ജീവന്റെ ആധാരമായ ഭൂമി അപ്രത്യക്ഷമായതോടെ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആധാരമായ സമനില പൂർണ്ണമായും തെറ്റുകയും സർവചരാചരങ്ങളും വലിയ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. ഭൂമിയെ കാണാതായതോടെ പരിഭ്രാന്തരായ ദേവന്മാരും തപസ്വികളായ ഋഷികളും വരാനിരിക്കുന്ന വിപത്തുകളെ ഓർത്ത് അങ്ങേയറ്റം ഭയചകിതരായിത്തീർന്നു. ഹിരണ്യാക്ഷൻ തടവിലാക്കിയ ഭൂമിദേവിയെ അസുരന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനും പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്താനുമായി ഭയചകിതരായ ദേവഗണങ്ങൾ ഒന്നടങ്കം സർവശക്തനായ ശ്രീ മഹാവിഷ്ണുവിനെ ചെന്നുകണ്ട് സങ്കടമുണർത്തി അഭയം പ്രാപിച്ചു. ദേവന്മാരുടെ പ്രാർത്ഥനകൾ കേട്ടുകൊണ്ടിരുന്ന ആ നിമിഷം സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ നാസാരന്ധ്രത്തിൽ നിന്ന് വെറുമൊരു പെരുവിരലിന്റെ മാത്രം വലിപ്പമുള്ള അതിസൂക്ഷ്മമായൊരു വരാഹം അഥവാ പന്നി അപ്രതീക്ഷിതമായി പുറത്തുവന്നു. നോക്കി നിൽക്കെ തന്നെ അത്യന്തം അത്ഭുതകരമായ രീതിയിൽ ആ ചെറിയ രൂപം നിമിഷനേരം കൊണ്ട് ആകാശത്തോളം ഉയരത്തിൽ വളർന്ന് പർവ്വതസമാനമായ ഒരു കൂറ്റൻ വരാഹരൂപമായി രൂപാന്തരപ്പെട്ടു. അധർമ്മത്തെ നശിപ്പിക്കാനായി അവതരിച്ച ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അതിശക്തമായ വരാഹ അവതാരമായിരുന്നു അത്.
പ്രപഞ്ചത്തെ മുഴുവൻ വിറപ്പിക്കുന്ന തരത്തിൽ ഭീകരമായി ഗർജിച്ചുകൊണ്ട് സമുദ്രത്തിന്റെ അഗാധമായ ആഴങ്ങളിലേക്ക് ആ വരാഹമൂർത്തി ആഞ്ഞുപതിച്ചു. ഭൂമിദേവിയെ വീണ്ടെടുക്കുന്നതിനായി അതിവേഗത്തിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ഭഗവാൻ മുങ്ങിത്താണു. അഗാധവും ഇരുളടഞ്ഞതുമായ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങിത്താഴ്ന്ന ഭഗവാൻ അവിടെ ഒളിപ്പിച്ചുവെച്ചിരുന്ന ഭൂമിദേവിയെ തന്റെ ദിവ്യദൃഷ്ടിയാൽ കണ്ടെത്തി. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനാധാരമായ ഭൂമിയെ വരാഹമൂർത്തി തന്റെ അസാമാന്യമായ കരുത്തുള്ള കൂറ്റൻ ദംഷ്ട്രങ്ങളിൽ അഥവാ കൊമ്പുകളിൽ അതീവ ജാഗ്രതയോടും സുരക്ഷിതമായും താങ്ങി നിർത്തിക്കൊണ്ട് സമുദ്രജലത്തിനു മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നു. ഭഗവാന്റെ ഈ രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്താനായി അത്യന്തം ക്രോധത്തോടെ പാഞ്ഞെടുത്ത ഹിരണ്യാക്ഷനുമായി ഭഗവാൻ സമുദ്രമധ്യത്തിൽ വെച്ച് അതിഭീകരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടു. ലോകത്തെ മുഴുവൻ വിറപ്പിച്ച ആ കഠിനമായ പോരാട്ടത്തിനൊടുവിൽ അധർമ്മത്തിന്റെ പ്രതീകമായ ആ അസുര ചക്രവർത്തിയെ ഭഗവാൻ നിഗ്രഹിച്ചു. ഹിരണ്യാക്ഷന്റെ അന്ത്യത്തോടെ അതുവരെ ലോകത്തെയും ദേവഗണങ്ങളെയും ഗ്രസിച്ചിരുന്ന ഭയത്തിൽ നിന്നും അസ്വാതന്ത്ര്യത്തിൽ നിന്നും സർവചരാചരങ്ങളെയും ഭഗവാൻ പൂർണ്ണമായും മോചിപ്പിച്ചു. അസുരചക്രവർത്തിയായ ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ചതിനുശേഷം വരാഹമൂർത്തിയായി അവതരിച്ച ഭഗവാൻ സമുദ്രത്തിന്റെ അഗാധത്തിൽ നിന്ന് വീണ്ടെടുത്ത ഭൂമിദേവിയെ ജലോപരിതലത്തിലേക്ക് സുരക്ഷിതമായി കൊണ്ടുവന്നു. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായി ആദിയിൽ ഭൂമി പ്രപഞ്ചത്തിന്റെ ഏതു ഭാഗത്താണോ നിലകൊണ്ടിരുന്നത്, കൃത്യമായി അതേ പഴയ സ്ഥാനത്ത് തന്നെ ഭഗവാൻ അതീവ ജാഗ്രതയോടെ ഉറപ്പിച്ചു നിർത്തുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ മഹത്തായ വിജയത്തിനും ഭൂമിയുടെ വീണ്ടെടുപ്പിനും സാക്ഷ്യം വഹിച്ച ഭക്തജനങ്ങളും ദേവഗണങ്ങളും മുനിമാരും ഭക്തിപൂർവം ഭഗവാനെ വാഴ്ത്തി അനേകം മന്ത്രങ്ങളാൽ സ്തുതിഗീതങ്ങൾ ആലപിച്ചു. ഭഗവാന്റെ ഈ കാരുണ്യപൂർണമായ ഇടപെടലിലൂടെ അസുരഭരണത്തിൽ തകർന്നുപോയ ലോകത്ത് വീണ്ടും നീതിയും സമാധാനവും നിറഞ്ഞ ധർമ്മം പൂർണ്ണമായ അർത്ഥത്തിൽ പുനഃസ്ഥാപിക്കപ്പെട്ടു. ശ്രീമഹാവിഷ്ണുവിന്റെ അതിപ്രധാനമായ വരാഹാവതാരത്തിന്റെയും നരസിംഹാവതാരത്തിന്റെയും മൂലകാരണം നിലകൊള്ളുന്നത് വൈകുണ്ഠത്തിലെ കാവൽക്കാരായ ജയൻ വിജയന്മാരുടെ പുരാണപ്രസിദ്ധമായ കഥയിലാണ്. വിഷ്ണു ഭഗവാന്റെ നിത്യവാസസ്ഥലമായ വൈകുണ്ഠത്തിന്റെ ഗോപുരവാതിൽക്കൽ ദ്വാരപാലകരായി സേവനമനുഷ്ഠിച്ചിരുന്ന ജയൻ, വിജയൻ എന്നിവരെ സനകൻ, സനാതനൻ, സനന്ദനൻ, സനത്കുമാരൻ എന്നീ സനകാദി മുനികൾ സന്ദർശിക്കാനെത്തിയപ്പോഴാണ് ഈ സംഭവവികാസങ്ങൾക്ക് തുടക്കമുണ്ടായത്. ഭഗവാനെ ദർശിക്കാനെത്തിയ തേജസ്വികളായ ഈ മഹർഷിമാരെ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ തടഞ്ഞുവെച്ച ജയൻ വിജയന്മാരുടെ പ്രവൃത്തിയിൽ പ്രകോപിതരായ മുനികൾ അവരെ കഠിനമായി ശപിക്കുകയാണുണ്ടായത്. വൈകുണ്ഠത്തിൽ നിന്നും ഭഗവാന്റെ ദിവ്യ സാന്നിധ്യത്തിൽ നിന്നകന്നുപോയി ഭൂമിയിൽ അസുരന്മാരായി ജനിക്കാനായിരുന്നു ആ ശാപം. ശാപവാർത്തയറിഞ്ഞ ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ നിർദ്ദേശപ്രകാരം ഭഗവാനിൽ നിന്ന് ദീർഘകാലം അകന്നു നിൽക്കുന്നതിനു പകരം മൂന്ന് ജന്മങ്ങൾ മാത്രം അസുരന്മാരായി ജനിക്കുകയും ആ മൂന്ന് ജന്മങ്ങളിലും ഭഗവാന്റെ തന്നെ കൈകളാൽ വധിക്കപ്പെട്ട് മോക്ഷം പ്രാപിക്കുകയും ചെയ്യാൻ അവർ തീരുമാനിച്ചു.
അസുരന്മാരായി ജനിച്ച ജയൻ വിജയന്മാരുടെ ആദ്യത്തെ ജന്മമായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. ഭൂമിദേവിയെ തട്ടിക്കൊണ്ടുപോയ ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ച് ലോകത്തെ രക്ഷിക്കാൻ ഭഗവാൻ വരാഹമൂർത്തിയായും ഭക്തനായ പ്രഹ്ലാദനെ പീഡിപ്പിക്കുകയും അഹങ്കരിക്കുകയും ചെയ്ത ഹിരണ്യകശിപുവിനെ വധിക്കാൻ പകുതി മനുഷ്യന്റെയും പകുതി സിംഹത്തിന്റെയും രൂപത്തിൽ നരസിംഹമായും അവതരിച്ചു. പുരാണഗ്രന്ഥങ്ങളിൽ അതീവ പ്രാധാന്യത്തോടെയും ഭക്തിയോടെയും വരാഹമൂർത്തിയെ യജ്ഞവരാഹം എന്ന സവിശേഷമായ നാമത്തിലാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഭഗവാൻ സ്വീകരിച്ച ഈ പാവനമായ രൂപം കേവലമൊരു മൃഗത്തിന്റേത് മാത്രമാണെന്ന് കരുതാവുന്നതല്ല, മറിച്ച് അത് പരിശുദ്ധമായ യജ്ഞത്തിന്റെ സമ്പൂർണമായ പ്രതീകമാണെന്നും യജ്ഞത്തിന്റെ തന്നെ ആൾരൂപമാണെന്നും ആത്മീയമായി കരുതപ്പെടുന്നു. വരാഹമൂർത്തിയുടെ വിശുദ്ധമായ ഓരോ ശരീരഭാഗങ്ങളെയും യജ്ഞം നടത്തുന്നതിനാവശ്യമായ വ്യത്യസ്തങ്ങളായ ഘടകങ്ങളായും കമ്മങ്ങളായുമാണ് പുരാണങ്ങളിൽ സങ്കൽപ്പിക്കപ്പെടുന്നത്. ഈ മഹത്തായ സങ്കല്പമനുസരിച്ച് വരാഹരൂപത്തിന്റെ കരുത്തുള്ള നാലു കാലുകൾ അറിവിന്റെ പരമമായ ഉറവിടങ്ങളായ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാലു വേദങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. വരാഹത്തിന്റെ മുഖത്തുള്ള കൂർത്ത ദംഷ്ട്രങ്ങൾ അഥവാ കൊമ്പുകൾ യജ്ഞകർമ്മങ്ങൾക്കിടയിൽ പവിത്രമായി സ്ഥാപിക്കുന്ന യജ്ഞസ്തംഭങ്ങളായാണ് വിവരിക്കപ്പെടുന്നത്. കൂടാതെ ഭഗവാന്റെ ചലിക്കുന്ന നാവ് യജ്ഞകുണ്ഡത്തിൽ ഹവിസുകൾ സ്വീകരിക്കുന്ന ജ്വലിക്കുന്ന അഗ്നിയായും വളരെ കൃത്യമായും അലങ്കാരത്തോടുകൂടി പുരാണങ്ങളിൽ വർണ്ണിക്കപ്പെടുന്നു. സമുദ്രത്തിന്റെ അഗാധവും ഇരുളടഞ്ഞതുമായ ആഴങ്ങളിൽ നിന്ന് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ അതീവ പാവനമായ വേളയിൽ ജഗദ്രക്ഷകനായ ഭഗവാനും ഭൂമിദേവിയും തമ്മിൽ ഹൃദയസ്പർശീയതും അർത്ഥവത്തുമായ ഒരു സംവാദം നടക്കുന്നുണ്ട്. അസുരന്റെ പിടിയിൽ നിന്ന് മോചിതയായ ഭൂമിദേവി വരാനിരിക്കുന്ന കാലങ്ങളിൽ ഈ ലോകത്തെയും അതിലെ സകല ജീവജാലങ്ങളെയും എങ്ങനെ പരിരക്ഷിക്കണമെന്നതിനെക്കുറിച്ചും ഭൂമിയിൽ അധർമ്മം പടരാതെ എങ്ങനെ കാത്തുസൂക്ഷിക്കണമെന്നതിനെക്കുറിച്ചും ആകുലതകൾ നിറഞ്ഞ ചോദ്യങ്ങൾ ഭഗവാനോട് ഉന്നയിക്കുന്നു. ഭൂമിദേവിയുടെ ഈ സന്ദേഹങ്ങൾക്ക് മറുപടിയായും ലോകത്തിന്റെ ഐശ്വര്യത്തിനായും ഭഗവാൻ ഉപദേശിച്ചരുളിയ മഹത്തായ ജ്ഞാനമാണ് വരാഹപുരാണമെന്ന പേരിൽ അറിയപ്പെടുന്നത്. മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിൽ കർശനമായി പാലിക്കേണ്ട ഉന്നതമായ ധർമ്മങ്ങളെക്കുറിച്ചും ഈശ്വരനിലേക്കുള്ള വഴി കാണിച്ചു തരുന്ന നിഷ്കളങ്കമായ ഭക്തിയെക്കുറിച്ചും മോക്ഷപ്രാപ്തിക്കാവശ്യമായ ജീവിത രീതികളെക്കുറിച്ചും വളരെ വിശദമായും ഗഹനമായും ഈ പുരാണഗ്രന്ഥത്തിൽ ഭഗവാൻ വിവരിക്കുന്നു.